ഹായ് ഫ്രണ്ട്സ്, ഞാൻ വളർത്തുന്ന വരാലുകളുടെ ടാങ്കിലെ വെള്ളം അഴുക്കായി കിടക്കുകയാണ്. ഇതൊന്ന് ക്ലീൻ ചെയ്ത് മീനുകളെ തിരിച്ചിട്ട് അവർക്ക് കുറച്ച് ഫുഡും കൊടുക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇവരെ കണ്ടിട്ട് ഒരാൾ ഇത് വട്ടോനല്ലേ എന്ന് ചോദിച്ചു. ഇതിന്റെ ബോഡിയിലെ സ്പോട്ടിംഗ് ഒക്കെ കണ്ടിട്ടായിരിക്കും ചോദിച്ചത്. ഇത് വരാൽ തന്നെയാണ്, പക്ഷേ നമ്മുടെ നാടൻ വരാലല്ല, വിദേശിയാണ്. അങ്ങ് വിയറ്റ്നാമാണ് സ്വദേശം. നമ്മുടെ നാടൻ വരാലുകൾ കൂടുതലും ലൈവ് ഫുഡുകളാണ് കഴിക്കുന്നത്. എന്നാൽ വിയറ്റ്നാം വരാലുകൾ പെല്ലറ്റ് ഫുഡുകളും കഴിക്കും. ടാങ്കിലെ വെള്ളം ഒഴിവാക്കി മീനുകളെ ഒരു ബൗളിൽ പിടിച്ചിട്ടു. ഇതിൽ ആദ്യം പിടിച്ചിട്ട മീൻ മെയിൽ ഫിഷാണ്, രണ്ടാമത്തേത് ഫീമെയിലും. ആദ്യമൊക്കെ ഭയങ്കര ചാട്ടമായിരുന്നു ഇവർ രണ്ടും. ഇപ്പോൾ കുറച്ച് ഇണങ്ങിയിട്ടുണ്ട്. കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ മാത്രമേ മീനുകളെ വളർത്തുവാൻ സാധിക്കൂ, അല്ലെങ്കിൽ മീനുകൾ ചത്തുപോകും. സമയാസമയങ്ങളിലുള്ള വാട്ടർ ചേഞ്ചും മെഡിസിൻ, ഫുഡ് ഇതെല്ലാം വളരെ പ്രധാനമാണ്. ടാങ്ക് ക്ലീൻ ചെയ്ത് ഇവരുടെ ഹൈഡിംഗ് സ്പേസ് എല്ലാം സെറ്റ് ചെയ്ത് വെള്ളമൊഴിച്ച് രണ്ടുപേരെയും തിരിച്ച് ടാങ്കിലേക്ക് വിട്ടു. ഈ സമയം അടുത്ത് കണ്ട ഒരു പാറ്റയെ പിടിച്ച് ഇവർക്ക് ഇട്ടുകൊടുത്തു. വെള്ളം മാറ്റിയ സന്തോഷത്തിൽ രണ്ടുപേരും നീന്തി കളിക്കുകയാണ്. പാറ്റയെ മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് കുറച്ച് പെല്ലറ്റ് ഫുഡും ഇട്ടുകൊടുത്തു. അതും മൈൻഡ് ചെയ്യുന്നില്ല. പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.